വലിയഴീക്കൽ പെരുമ്പള്ളി ശ്രീ ലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ 25 അടി ഉയരമുള്ള സിമന്റിൽ തീർത്ത ഗണേശ വിഗ്രഹം അനാച്ഛാദനം ചെയ്തു. 21 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്.
കായംകുളം വലിയഴീക്കൽ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ 25 അടി ഉയരമുള്ള സിമന്റിൽ തീർത്ത ഗണേശ വിഗ്രഹത്തിന്റെ അനാച്ഛാദനമാണ് നടന്നത്. അനാച്ഛാദനം സ്വാം മാത്യു മൂവാറ്റുപുഴ നിർവഹിച്ചു. 21 മാസം കൊണ്ടാണ് വിഗ്രഹത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ക്ഷേത്രഗോപുരത്തിന് മുകളിൽ സ്ഥാപിക്കാനായിരുന്നു വിഗ്രഹം. 38 ടൺ ഭാരമുള്ളതിനാൽ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശം തെക്ക് ദർശനമായി സ്ഥാപിച്ചിരിക്കുകയാണ് ഈ ഗണേശ വിഗ്രഹം. ദർശനത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
ഇത് ലക്ഷ്മി വിനായക ക്ഷേത്രം പണികഴിപ്പിച്ച ഏറ്റവും മഹത്തരമായ ഒരു ഗണേശ വിഗ്രഹമാണ്. ഭക്തജനങ്ങൾ സമക്ഷമായിട്ട് അവർക്ക് ദർശിക്കുവാനും അവർ പ്രാർത്ഥിക്കുവാനും അവർക്ക് മറ്റ് അനുഗ്രഹ കലകളെ ലഭ്യമാകുവാനും വേണ്ടി ചെയ്യുന്ന ഏറ്റവും മഹത്തരമായിരിക്കുന്ന ഒരു വിഗ്രഹമാണിത്. ഈ വിഗ്രഹത്തിന്റെ ഒരു പ്രത്യേകത തന്നെ എന്ന് പറയുന്നത്, ഏതാണ്ട് 1.5 വർഷത്തോളമായിട്ട് ഈ വിഗ്രഹത്തിന്റെ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ അത് പൂർത്തീകരിച്ച് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത് സമർപ്പിക്കുവാൻ കഴിഞ്ഞു.
News bureau, Kayamkulam.